ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതുപോലെ വൈറ്റ് പേളും ക്രിസ്റ്റൽ ബീഡ്സും കൂടെ വച്ചിട്ട് ഒരു മാലയും അതുപോലെ അതിൻ്റെ സെറ്റായിട്ടൊരു കമ്മലും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ്, കനം കുറഞ്ഞ ഇലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ് എടുത്തേക്കുന്നത്. അതിനെ കുറച്ച് ലെങ്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഫിഷ് ഹൂക്കാണ്. ഈ ഫിഷ് ഹൂക്കിനെ നമുക്ക് ഈ ത്രെഡിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കാം. ഇതിൻ്റെ ഈ ത്രെഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ല രീതിയിൽ ഇതുപോലെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ത്രെഡിനെ ഇതുപോലെ രണ്ട് ത്രെഡും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഈ വൈറ്റ് ബീഡ്, ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡാണ്. ഇതിൻ്റെ ഒരു പതിനഞ്ച് ബീഡ്സോളം നമ്മൾ ഇതുപോലെ രണ്ട് ത്രെഡും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് കോർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ കോർത്തെടുത്തു. ഇനി നമുക്ക് ഈ ത്രെഡ് രണ്ട് ത്രെഡിനെയും രണ്ട് സൈഡിലേക്ക് മാറ്റാം. ഇതുപോലെ മാറ്റിയതിന് ശേഷം ആ രണ്ട് ത്രെഡിലും നമ്മൾ ഇതുപോലെ വീണ്ടും എയ്റ്റ് എം എമ്മിൻ്റെ രണ്ട് ബീഡ്സ് രണ്ട് സൈഡിനായിട്ട് കോർത്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് ബീഡ്സ് കോർക്കാം. ഇതുപോലെ കോർക്കുക. അതിനുശേഷം ഒരു സൈഡിലെ ത്രെഡിൽ നമുക്ക് ഫോർ എം എമ്മിൻ്റെ വൈറ്റ് ബീഡ് അത് കോർത്ത് കൊടുക്കാം. അടുത്ത സൈഡിൽ സിൽവർ കളറിൽ ഫോർ എം എമ്മിൻ്റെ ബീഡ്സും അതുപോലെ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്, പിന്നെ ഒരു സിൽവർ ബീഡ്, ഇത് മൂന്നും കൂടെ ഇതുപോലെ കോർത്ത് കൊടുക്കാം. അതിനുശേഷം ഇപ്പുറത്തെ വശത്തെ ത്രെഡ് ഈ മൂന്ന് ബീഡ്സിലും കൂടെ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. അതിനുശേഷം രണ്ട് ത്രെഡിൻ്റെയും രണ്ട് സൈഡിൽ ഇതുപോലെ പിടിച്ച് ഈ രീതിക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ രീതിക്കാണ് മുന്നോട്ട് നമുക്ക് ഈ ത്രെ ബീഡ്സുകൾ കോർക്കേണ്ടത്. ഇനി നമ്മൾ ഒരു സൈഡിൽ വലിയ എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സും കോർക്കണം, ഒരു സൈഡിൽ ഫോർ എം എമ്മിൻ്റെ ബീഡ്സും.
അതിനുശേഷം ഒരു സൈഡിലെ ത്രെഡിൽ, അത് നമുക്ക് ഏത് സൈഡിൽ വേണമെന്നുണ്ടെങ്കിലും കോർക്കാം. ഇതുപോലെ സിൽവർ കളറിലെ ബീഡ്സ്, ഒരു ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും സിൽവർ കളറിലെ ബീഡ്സ്. ഈ മൂന്ന് ബീഡ്സിലും നമ്മളിപ്പോൾ അടുത്ത ഭാഗത്ത് ആ ത്രെഡിനെ കൊണ്ടുവന്ന് ഈ ബീഡ്സിനകത്തൂടെ വീണ്ടും കോർത്തെടുക്കുക. ബീഡ്സുകൾ മൂന്നും കോർത്തതിന് ശേഷം രണ്ട് വശത്തെ ത്രെഡ് പിടിച്ച് പിടിച്ച് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് മുന്നോട്ടും ചെയ്യണത്. ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ ഈ ക്രിസ്റ്റൽ ബീഡും അതുപോലെ സിൽവർ കളറിലെ ബീഡ്സും അത് നമ്മളുടെ ആ നെക്കിൻ്റെ പോർഷൻ കുറച്ച് മാത്രം ഒന്ന് കവർ ചെയ്തെടുക്കാം. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് തുടർന്നും ചെയ്യാം. ഒരു സൈഡിന് എയ്റ്റ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്, ഒരു സൈഡിന് ഫോർ എം എമ്മിൻ്റെ ബീഡ്. പിന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് ഇതുപോലെ ഈ മൂന്ന് ബീഡ്സ്, സിൽവർ കളറിൻ്റെ ഒരു ബീഡ്സ് ഇടാം, പിന്നെ ബ്ലാക്ക് കളർ ബീഡ്സ് ഇടാം, പിന്നെ സിൽവർ കളർ. ഇത് ഇട്ടതിന് ശേഷം തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ ത്രെഡ് കൊണ്ടുവന്ന് ഈ ബീഡ്സിനകത്തൂടെ കയറ്റി കൊടുക്കുക. കയറ്റിയതിന് ശേഷം രണ്ട് വശത്തെ ത്രെഡും ഒരുമിച്ച് ഇതുപോലെ പിടിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് നമ്മൾ മൊത്തത്തിലും ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത് വൈറ്റ് കളർ ബീഡ്സ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ കളർ ബീഡ്സ് വെച്ചും ഇതേ രീതിക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫിനിഷിങ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് വലിയവർക്കും ഉപയോഗിക്കാം, അതുപോലെ ചെറിയ മക്കൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ കഴിഞ്ഞതിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കിറ്റ്, അതായത് മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ ഒരു അഞ്ച് പേരെ ഉദ്ദേശിച്ചാണ് ഇട്ടത്. ഇപ്പം നമുക്കൊരു നൂറ് പേർക്ക് പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പേഴ്സണലായിട്ട് കുറേ പേര് തരുമോ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഞറുക്കെടുപ്പിലൂടെ ആരെയാണോ നോക്കി സെലക്ട് ചെയ്യുക എന്നാണ് കരുതുന്നത്. അതുപോലെ എല്ലാവരും അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർഹതപ്പെട്ടവരിലെത്തട്ടെ എന്നുള്ളൊരു രീതിയിലാണ് പറഞ്ഞത്. മിക്കുള്ളവരും വന്നിട്ട് എനിക്ക് തരുമോ എനിക്ക് തരുമോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്ക് മാത്രമായിട്ട് പേഴ്സണലി കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ, അടുത്തതെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീഡിയോ ആയിരിക്കില്ല ഇൻഷാ അള്ളാ, ഞറുക്കെടുത്തിട്ട് തന്നെ ആ അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരിൽ അവർക്ക് ഈ സാധനം എത്തിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് ഈ രീതിക്ക് തന്നെ ഈ ബീഡ്സുകൾ ഇതുപോലെ കോർത്തെടുക്കാം.
ഇത് ആദ്യം ഒരു കൺഫ്യൂഷൻ കാണും, ഈ മൂന്ന് ത്രെഡ് സോറി മൂന്ന് ബീഡ്സും കൂടെ എങ്ങനെയാണ് കോർത്തെടുക്കുന്ന മറ്റേ ത്രെഡും കൂടെ വെച്ച് കോർത്തെടുക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. നമ്മൾ ഏത് ബീഡ്സാണോ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കോർക്കേണ്ടത് അതിന് നമ്മൾ ആദ്യം കോർത്ത് വെച്ചേക്കുന്ന ബീഡ്സിനകത്തൂടെ കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഈ രീതിക്ക് ചെയ്തു. കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ നെക്കിൻ്റെ പോർഷൻ അത്രയും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്തത് കണക്ക് രണ്ട് സൈഡിലും ഓരോ വൈറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് നൂലും കൂടെ ഇതുപോലെ, നൂലല്ല ഇലാസ്റ്റിക്കിൻ്റെയാണ്, ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് ത്രെഡും കൂടെ ഇതുപോലെ പിടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫസ്റ്റിലെ നമ്മൾ ഇട്ടതുപോലെ വൈറ്റ് ബീഡ് ഒരു പതിനഞ്ച് ബീഡ്സോളം ഉണ്ട്, അത് നമുക്ക് ഇതുപോലെ കോർത്ത് കൊടുക്കാം. നമ്മൾ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ ഒരു പതിനഞ്ച് ബീഡ്സാണ് ഫസ്റ്റിലെ ഇട്ടത്, അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലും കോർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ കോർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെയിനാണ്, ബാക്ക് ചെയിൻ. ഇപ്പം ഞാൻ സിൽവർ കളറിൽ ബാക്ക് ചെയിനാണ് എടുത്തേക്കുന്നത്. അതിനെ ഇതുപോലെ ഈ ഒരു ത്രെഡിനകത്തൂടെ കയറ്റി നമുക്കിതിനെ ഒന്ന് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. അപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു കമ്മലാണ് സെറ്റ് ചെയ്യണത്. അതിനെ ഇതുപോലെ ഐ പിൻ എടുത്തു. ഐ പിന്നിനകത്ത് ഒരു സിൽവർ കളർ ബീഡ്സ്, പിന്നെ ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും സിൽവർ കളർ ബീഡ്സ്, ആ രീതിക്ക് നമ്മൾ ഇതുപോലെ ഐ പിന്ന് കോർത്തു. അതിനുശേഷം അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്യുക, ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ ജംറിങ്ങും ബീഡ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. ആ സെറ്റ് ചെയ്തതിനെ നമ്മൾ ഇതുപോലെ ഈ ജംറിങ്ങിനകത്ത് ഇതുപോലെ കയറ്റി കൊടുത്തു. പിന്നെ ഒരു നമുക്ക് ഇയറിംഗ് ഹൂക്കാണ് വേണ്ടിയത്. അതിനകത്തോട്ട് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ച ബീഡ്സുകളുടെ ഇതിനെ കോർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് കമ്മൽ സെറ്റായി, നമ്മുടെ മാലയും സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വൈറ്റ് ബീഡിൽ ചെയ്ത് നിങ്ങൾ വേറെ കളർ ബീഡ്സിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.